നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല.
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെയുള്ളൊരു അക്ബറിന്റെ വീട്ടിൽ നിന്നുള്ളൊരു വോയിസ് ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ? അപ്പൊ അത് പറഞ്ഞാ പോരെ?
അങ്ങോട്ട് വരുന്നില്ല. നിന്റെ വീട്ടിലേക്കൊക്കെ ആരാ വരിക?
അപ്പൊ അല്ലല്ല അല്ലല്ല, അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല.
അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല.
ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും കാലമായിട്ടും ഇതേപോലെ ഒരു അടിപൊളി എപ്പിസോഡ് ഇതുവരെ വന്നിട്ടില്ല. ഈ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെ ലാലേട്ടനെ അങ്ങോട്ട് വലിച്ച് കീറി വിട്ടേക്കുവാണ്. ആദില നൂറ വിഷയത്തിൽ ലക്ഷ്മിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അത് കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവരെ ആരും വീട്ടിൽ കയറ്റരുത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു പുള്ളിക്കാരത്തി വന്നിരുന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് നമ്മളെല്ലാവരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ലാലേട്ടൻ ആ വിഷയത്തെ കുറിച്ച് കഴിഞ്ഞ വീക്കെൻഡിൽ ചോദിച്ചിരിക്കുകയായിരുന്നു. ഇത് ചോദിക്കുന്ന സമയത്ത് ലക്ഷ്മിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, അതാണ് സമ്മതിച്ചു കൊടുക്കേണ്ടത്. എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് എന്റെ തീരുമാനമാണ്, അത് നോർമലൈസ് ചെയ്യുന്നത് ശരിയല്ല. ശരിക്കും ഇവളുടെയൊക്കെ സമ്മതം ആർക്ക് വേണം? ഇവളെയൊക്കെ ആരാണ് മൈൻഡ് ചെയ്യുന്നത്? അവള് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടില്ലേ, ഇതൊക്കെ കുട്ടികൾ കണ്ടോണ്ടിരിക്കുകയാണ്, കുട്ടികളെ ഇത് ഇൻസ്പയർ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ. സാമാന്യ ബോധമുണ്ടോ ഇവക്കൊക്കെ? എത്രത്തോളം വിഡ്ഢിത്തരമായിട്ടുള്ള ചിന്താഗതിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇങ്ങനെ മൈൻഡുള്ളവരെയൊക്കെ എന്തിനാണ് ഇങ്ങനത്തെ ഷോയിനകത്തൊക്കെ വിളിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെയൊക്കെ സ്പോട്ടിലെടുത്ത് എവിക്ട് ചെയ്ത് കളയുക, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇത് ഫുള്ളായിട്ടൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് ഇഷ്യൂ എല്ലാം വരും. കോപ്പി റൈറ്റ് ഇഷ്യൂ വന്നാലും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഈ വീഡിയോ ഇത് ഇവിടെ വെക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണിത്. അപ്പൊ ഞാൻ എന്റെ പരിമിതികൾ ഉപയോഗിച്ച് ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. കണ്ടോവാ,
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി
ലെസ്ബിയൻ കപ്പിൾസിന്റെ ലൈഫ് നോർമലൈസ് ചെയ്യുന്നതിൽ എനിക്ക് അത്ര യോജിപ്പില്ലെന്ന് കേട്ടില്ലേ? ഇവളുടെ യോജിപ്പ് ആർക്കാണ് വേണ്ടത്? ഇത്രയും വൃത്തിയായിട്ട ഒരു സ്ത്രീയെ ഞാനെന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. അല്ല, ഇവര് പറയുന്നത് കേട്ടാത്തൊന്നും അവര് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? അതൊന്ന് പറഞ്ഞേ. നാളെ ഇവരുടെ കൊച്ചുങ്ങൾ ഇങ്ങനെ ആകത്തില്ല എന്ന് എന്താണ് ഉറപ്പ്? വല്ല ഉറപ്പുണ്ടോ? അങ്ങനെ വന്നാൽ ഇവരെന്ത് ചെയ്യും? ആ കൊച്ചുങ്ങളെ മാറ്റി നിർത്തുവോ? അല്ല, ഇവരേക്ക് എന്തുവാണ് വിളിക്കേണ്ടത്? എന്തിനാണ് ഇവരേക്ക് ഈ ഷോക്കാത്തോട് വിളിച്ചത്? അതാണ് എനിക്കറിയാൻ വയ്യാത്തത്. ഒരു കാര്യമില്ലാണ്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെയൊക്കെ ഈ ഷോക്കാത്തോട്ട് വിളിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. നിങ്ങൾ കണ്ടില്ലേ, ലാലേട്ടൻ ചോദിക്കുമ്പോ പോലും അവർ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുകയാണ്. ലാലേട്ടൻ അതിനകത്ത് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതൊരു പബ്ലിക് ആയിട്ടുള്ള ഒരു ഷോ അല്ലേ? കേട്ടില്ലായിരുന്നോ? നിന്റെ അഭിപ്രായമൊക്കെ ഇവിടെ ആർക്ക് വേണം, ഇറങ്ങി പോന്ന് പറഞ്ഞ്. അത് കണ്ടില്ലായിരുന്നു ആ സീനൊക്കെ നിങ്ങൾ? അതൊന്ന് കാണിച്ചു തരാം വാ.
അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്ക.
അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ
ഒരു മിനിറ്റ്.
അവരുടെ വിയോജിപ്പ് ആര് നോക്കാനാണ്? അവര് സ്വന്തമായിട്ട് ജോലി ചെയ്തിട്ടല്ലേ ജീവിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളുടെ ജയിലാണോ അവര് കഴിയുന്നത്? ലാലേട്ടൻ കറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അല്ലാണ്ട് അവര് സമൂഹത്തിൽ ഒരു ദ്രോഹവും ചെയ്യാൻ പോകുന്നില്ല.
അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. അതേപോലെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോക്കകത്ത് അവർ വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻസിനെ ഇറിറ്റേറ്റ് ചെയ്യാനോ ഒന്നും പോകുന്നില്ലല്ലോ. അവരവരുടെ കാര്യങ്ങൾ നോക്കിയാണ് അവിടെ പോകുന്നത്, അല്ലാണ്ട് ആരും ഉപദ്രവിക്കാൻ അവർ പോകുന്നില്ല. അവരെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നത്. ബാക്കി കൂടെ കണ്ടു നോക്കാമോ?
ഞാൻ പറഞ്ഞതിന്റെ കാരണം
അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലിയും.
പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ? നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരുത്ത എൻ്റെ വീട്ടിൽ വന്നോട്ടെ അവര്.
കേട്ടില്ലേ? ഞാൻ എന്റെ വീട്ടിൽ കയറ്റി വന്നു ലാലേട്ടൻ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? ഇങ്ങനെ വേണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഈ ഷോക്കകത്ത് നിൽക്കേണ്ട രീതി എന്ന് പറയുന്നത്. ഈ ലാലേട്ടൻ ഇത്രയും വർഷത്തെ ഷോക്കകത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പ്രതികരിക്കാൻ വേണ്ടി നമ്മൾ എത്രത്തോളം കൊതിച്ചിട്ടുണ്ടെന്നറിയാമോ? ഇങ്ങനെ വേണം പ്രതികരിക്കാൻ. അടിപൊളിയായിട്ടല്ലേ പ്രതികരിച്ചത്. ഇങ്ങനെയുള്ളവളുമാർക്കൊക്കെ ഇങ്ങനെ വേണം കൊടുക്കാനായിട്ട്. ബാക്കി കൂടെ കാണാം വാ.
എന്താ കുഴപ്പം? ഇതെന്താണിത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങളെ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
UK-യിലെങ്ങാണ്ടാണ് ജീവിച്ചതെന്നൊക്കെ പറയുന്നത്. അതിന്റെയൊക്കെ ഒരു ലേശം ക്വാളിറ്റി ഈ സ്ത്രീയിലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവരുടെ വീട്ടുകാരൊക്കെ ഈ ഷോ കാണുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയുക, നിങ്ങളെയൊക്കെ വീട്ടുകാർക്കൊരു അപമാനം എന്ന് പറയുന്നത് ഈ ഒരു സ്ത്രീയാണ്. ഞാൻ ആ കാര്യം എടുത്തു പറയുകയാണ്. ബാക്കി കൂടെ കേൾക്കാം വാ.
നിങ്ങൾ ഏത് സമൂഹത്തിലാണ്? മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത് ഞങ്ങൾ എന്തിനാണ്? ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഒരു ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ?
അതാണ് ഇത്രയും വലിയൊരു ഷോയിൽ ഇവരെ എടുക്കാനായിട്ട് ഇവർ ഈ ബിഗ് ബോസ് മറ്റേ ടീംസ് ഒക്കെ എന്താ പൊട്ടന്മാരാണോ? അയ്യേ, അവരെ സമൂഹം അംഗീകരിച്ച ആൾക്കാരാണ്. അവരെ മാറ്റി നിർത്തേണ്ട ആൾക്കാരൊന്നുമല്ല. പഴയ ചിന്താഗതിയായിട്ട് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, ഇത് ഇവളെ പോലുള്ളവർ. അവരും സമൂഹത്തിൽ ജീവിക്കേണ്ട ആൾക്കാരാണ്. അതൊന്നും മനസ്സിലാക്കാത്തവരോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. പക്ഷേ ബാക്കി കൂടെ കേൾക്കാമോ?
ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്? ആദില ഇത് കേട്ടില്ലേ?
ലാലേട്ട, ഇത് കേട്ടിട്ട് ഇത് ഞാൻ ഇപ്പോഴാണ് ഇത് പ്രോപ്പർലി കേൾക്കുന്നത്. ആ ടാസ്ക് കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനിൽ ഇരിക്കുകയായിരുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവര് രണ്ടുപേരും എണീറ്റ് നിന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അതിന്റെ ഇടയിൽ കൂടെ നൂറ ഭയങ്കരമായിട്ട് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യനെയൊക്കെ ഇൻസൾട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലടേ. അല്ല, ഇവരെന്ത് ദ്രോഹമാണ് ചെയ്യുന്നത്? ഒരു മനുഷ്യൻ ജനിക്കുമ്പോഴത്തേക്കും അവരുടെ ഉള്ളിൽ സെക്ഷുവാലിറ്റിയൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണെന്ന്. അതെന്നൊക്കെ പറയുമ്പോ ജനിക്കുമ്പോ കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ്, അല്ലാണ്ട് അവരത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്നതൊന്നുമല്ല. അതൊക്കെ നാളെ ആർക്ക് വേണമെങ്കിലും സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളൊക്കെയാണ്. ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ പോലും ഈ രീതിയിലൊന്നും ഒരിക്കലും സംസാരിക്കത്തില്ല. ബാക്കി കൂടെ കേൾക്കാം.
അല്ല, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കോടതി വരെ പോയ ആൾക്കാരല്ലേ?
അതെ,
എന്ത് മോശമായിട്ടാണ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നവര്?
നമ്മൾ അവിടെ നിന്ന് ഇവിടുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവർ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളോടത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായില്ല. മസ്താനി കുടുംബത്തിൽ മസ്താനി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ആണെങ്കിൽ ഞാൻ ഇറക്കി വിടും, ഞാൻ എൻ്റെ ഫാമിലിയിൽ കേട്ടില്ല എന്ന്. അപ്പൊ ഇങ്ങനെ ഒരു ഡിസ്കഷൻ
ഈ മസ്താനി എന്ന് പറയുന്ന ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ്, അതായത് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്തോട്ട് എന്ന് പറയാൻ വേണ്ടി കയറ്റി വിട്ടേക്കോ ഇവളെ. അവൾ എന്തായാലും വെളിയിൽ പോയി, നല്ല കാര്യം, വളരെ സന്തോഷം. അവൾക്ക് ആ ഒരു ഷോയിൽ നിൽക്കാനുള്ള ഒരു യോഗ്യതയുമില്ല. എന്തായാലും പുറത്തായിട്ടുണ്ടല്ലോ. അതായത് ലക്ഷ്മിക്ക് കൂട്ടു നിൽക്കുവാണ് ഈ മസ്താനി എന്ന് പറയുന്ന ഒരു പെണ്ണ്. ഇതൊന്നുമല്ല, മസ്താനി പുറത്ത് കിടന്ന് കാണിച്ച കുറച്ച് റീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് എനിക്ക് തോന്നുന്നു മറ്റേ മണവാളനുമായിട്ടുള്ള ഒരു വിഷയങ്ങളൊക്കെ ആയിരുന്നു തോന്നുന്നു. ഒരു റീലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര ഹിറ്റായിരുന്നു. അതൊക്കെ നിങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കണം. ബാക്കി കൂടെ കേൾക്കാം വാ.
കുറച്ച് പേരിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു I think it's my space.
ഇറക്കി വിടുന്നല്ല ലാലേട്ടാ,
Mastani ഇരിക്കൂ, ഞാൻ സംസാരിക്കാം മസ്താനിയോട്.
അപ്പൊ ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ ഞാൻ ആ ഡിസ്കസ് ചെയ്ത ആൾക്കാരിൽ ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ നമ്മളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ കൊന്ന് കളയുമോ എന്ന് എനിക്കങ്ങനെ തോന്നിയിരുന്നു.
എന്താണ് മസ്താനി ഇതിനൊരു മറുപടി പറയോ?
ആ
ഇതേപോലെ തന്നെ ബിഗ് ബോസ് സീസൺ 6-നകത്ത് നാദ്രേന്റെ അച്ഛനും അമ്മയൊക്കെ അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഷോക്കകത്ത് വന്നതിന് ശേഷം അവര് ഒന്നായി, മനസ്സിലായില്ലേ? അങ്ങനെയും കുറെ നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇവളൊക്കെ ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോൾ സങ്കടം വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈഫ് നമുക്ക് നേരിട്ട് പോലും അറിയാണ്ട് ഇതിൽ കൂടെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമം വരുന്നില്ലേ? അപ്പൊ ഇതൊക്കെ നേരിട്ട് കേൾക്കുന്ന അവരുടെ മാനസികാവസ്ഥയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ബാക്കി കൂടെ കേൾക്കാമോ?
സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞൊരു കാര്യം
നിങ്ങളുടെ
എനിക്ക് നോർമലൈസ് ചെയ്യുന്നതിനകത്തോട്ട് എനിക്ക് താല്പര്യമില്ലെന്ന്. അല്ല, ഇവളാരാണ്? അല്ല, ഇവരുടെയൊക്കെ താല്പര്യം നോക്കിയിട്ടാണോ നമ്മളൊക്കെ ജീവിക്കേണ്ടത്? ഇവരുടെയൊക്കെ താല്പര്യം ആർക്കാണ് വേണ്ടത് എന്നൊക്കെ പറയുന്നത് ഒരു ആങ്കർ ചെയ്യുന്ന വ്യക്തിയല്ലേ? ഇങ്ങനെയുള്ള പലരെയും വിളിച്ചിട്ട് ആങ്കർ ചെയ്യുന്നവളല്ലേ ഇവള്? അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ത്രീക്ക് ഇവരെ ഇങ്ങനെയുള്ളവരെയൊക്കെ ആങ്കർ ചെയ്യാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇങ്ങനെയൊക്കെ ഉള്ളിൽ വിഷം വെച്ച് നിറച്ചിട്ട് ഒരിക്കലും ഇവരെ ഒന്നും ആങ്കർ ചെയ്യാൻ വേണ്ടി ഒരു ചാനലുകാരും വിളിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ശരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാമ.
താല്പര്യം അതെങ്ങനെയാണോ?
അല്ല, ഞാൻ എന്റെ പേഴ്സണൽ, ഞാൻ അഭിചേട്ടൻ അല്ല
അല്ല, പേഴ്സണൽ കാര്യമല്ലേ? നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങളുടെ താല്പര്യം നിങ്ങൾ മാത്രമാണ്, നിക്ഷിപ്തമാണ്.
സർ,
നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്.
നിങ്ങളെ സൗകര്യത്തിന് വേണ്ടി മറ്റുള്ള ആളെ ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കരുത്. അത് അവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ ലൈഫാണ്. നിങ്ങൾക്ക് ഇതിനകത്തൊരു അഭിപ്രായം പറയാനായിട്ട് യാതൊരുവിധ റൈറ്റ്സും ഇല്ല. ബാക്കി കൂടെ കേൾക്കാമ.
ഇല്ല, പ്രേരിപ്പിച്ചല്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്.
അതായത് നിങ്ങൾ രണ്ടുപേരും പുറത്തു നിന്ന് വന്ന ആൾക്കാരാണ്. ഈ ഷോ തുടങ്ങി കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് വരികയും അവിടെ ആരൊക്കെയുണ്ടെന്ന് അറിയുകയും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയുകയും മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
കേട്ടില്ലേ? ഇവർക്ക് മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വേറൊരു വിഷയം, ഒനിയിലെ വിഷയം, മസ്താനി എന്ന് ലക്ഷ്മിനോട് പറഞ്ഞിട്ട് ലക്ഷ്മി അത് ഒക്കിപ്പിടിച്ച് വലിയ വിഷയം ഉണ്ടാക്കി മാറ്റിയത്. എനിക്ക് തോന്നുന്നു ആ വിഷയത്തെ കുറിച്ച് ലാലേട്ടൻ ഈ എപ്പിസോഡിനകത്ത് ചോദിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ഇത് മാത്രമേ എടുത്ത് ചെയ്തുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഒരു വിഷയം നടന്നിട്ട് നമ്മളത് എടുത്ത് വെച്ച് റിയാക്ഷൻ ബ്ലോഗർ എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വളരെ ഒരു നഷ്ടമായി പോകും അത്. അതുകൊണ്ട് ചെയ്തെന്നേ ഉള്ളൂ അത്രേ. ഈ ഒനിയിലിന്റെ വിഷയത്തിന്റെ എപ്പിസോഡുണ്ട്, അതിനകത്ത് ലക്ഷ്മിയെ വലിച്ചു കീറുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കുറച്ചൊക്കെ, ബാക്കി കൂടെ ഞാൻ ചെയ്തു തരാം, ചെയ്യാം, അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ട്. ആ ഒരു മനുഷ്യൻ വന്നിരുന്നിട്ട് കൺഫെക്ഷൻ റൂമിൽ വന്നിരുന്നിട്ട് കരയുമായിരുന്നു. നിങ്ങൾ കണ്ടില്ല ആ വീഡിയോ? ആ മനുഷ്യൻ പൊട്ടിക്കരയാണ്, ഒരു കാര്യമില്ലാണ്ട് ആ മനുഷ്യന്റെ നേർക്ക് വിറ്റിംഗ് കാർഡ് ഇറക്കി കളിക്കുവാണ്. ലാലേട്ടൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട് വിറ്റിംഗ് കാർഡ് ഇറക്കി കളിക്കരുതെന്ന്.
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് മറിഞ്ഞു വീഴാൻ പോയ സമയത്ത് അത് കയറി പിടിച്ചു എന്നുള്ള രീതിയിലോട്ടാക്കി. എന്ത് ആൾക്കാരാണല്ലേ ഇത് ഫേമസ് ആകാൻ, വൈറലാകാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ബാക്കി കൂടെ കേൾക്കാമോ?
സാർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എൻ്റെ മക്കളോ എൻ്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ
കേട്ടില്ലേ? നീയൊക്കെ അങ്ങോട്ട് ഇറങ്ങി പൊക്കോ, പോ, നീയൊക്കെ പോ, നിനക്കൊന്നും യോഗ്യതയില്ല ഇവിടെ നിൽക്കാനുള്ള. ബാക്കി കൂടെ കണ്ടു.
എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങൾക്കിതിന്റെ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ
തക്കതായിട്ടുള്ള അതിനുള്ള വാണിംഗ് കൊടുക്കണം. ഇങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു കണ്ടസ്റ്റൻസിനോട് അലോ ചെയ്ത് കൊടുക്കരുത്. ഇങ്ങനെയുള്ള സംസാരം, ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ വരികയാണെങ്കിൽ ഒരിക്കലും ബിഗ് ബോസ് അംഗീകാരം കൊടുക്കരുത്, അംഗീകരിച്ചു കൊടുക്കരുത് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും. അത് ബിഗ് ബോസിന് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. അഥവാ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ആക്ഷൻ എടുക്കണം. അതാണ് അവിടെ ബിഗ് ബോസ് ചെയ്യേണ്ടത്. ബാക്കി കൂടെ കേൾക്കാമോ?
ഇത് ഇപ്പോഴല്ല, വളരെയധികം പ്രശ്നം ഉണ്ടാവും. ലക്ഷ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
സർ, ഞാനൊരു പെർസ്പെക്റ്റീവില്
നിങ്ങൾ വീണ്ടും പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ലാൽ സർ, ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് പറയാം.
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനെയാണ് ചോദ്യം.
ലാലേട്ടൻ അതിനകത്ത് വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ കയറ്റുമോ, നിങ്ങളെ നിങ്ങളെ വീട്ടിൽ കയറ്റുമോ എന്ന് ചോദിക്കാൻ നേരത്ത് ഞാൻ എന്റെ വീട്ടിൽ കയറ്റത്തില്ലെന്നാ പറയുന്നത്. ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് അവരിപ്പോഴും ആ സ്റ്റേറ്റ്മെന്റ് ഉറച്ചു നിന്ന് പറയുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ വീട്ടിലോട്ടൊക്കെ ആരാണ് പോകുന്നത്, ആർക്കാണ് പോകേണ്ടത്? അത് കേട്ടില്ലേ? അതിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറയുന്നുണ്ടത്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ അത് കേട്ടിട്ടുണ്ടോ എന്ന്. അപ്പൊ ലക്ഷ്മി പറയുന്ന കേട്ടില്ല, ഞാനത് കേട്ടിട്ടില്ലെന്ന്. അവരെവിടെ ഒന്നും കേട്ടിട്ടില്ല. ഈ എന്തെങ്കിലും കേട്ടിട്ട് ഓവറായിട്ട് റിയാക്ട് ചെയ്യുകയാണ് അവര് വൈറലാകാൻ വേണ്ടിയിട്ട്. ഒനിയിലെ വിഷയം തന്നെ എടുക്കാൻ നേരത്തെ ലക്ഷ്മി അത് കണ്ടിട്ടില്ല, മസ്താനി പറഞ്ഞിട്ടുള്ള കേട്ടറിവാണത്. എന്നിട്ട് എന്തോ എത്രത്തോളം വിഷയം ഉണ്ടാക്കി അവര്. ഇതേപോലെ ഒരു വൃത്തികെട്ട കണ്ടസ്റ്റൻസ് ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വന്നിട്ടില്ല. ബാക്കി കൂടെ കേൾക്കാമോ?
എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞേ. ഞാനൊരു അമ്മയാണ്. എൻ്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നതല്ലേ? ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ? അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട്
പറയുന്നിട്ടില്ല എന്റെ അമ്മയൊക്കെ ഈ ഷോ കാണുന്നതാണെന്ന്. പിന്നെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്തിനാണ് അതിനകത്തോട്ട് കെട്ടിയെടുത്തത്? ഇതിനു മുന്നേ അറിഞ്ഞില്ല അവർ ആ ഷോക്കകത്തൊക്കെ ഉണ്ടെന്ന്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എല്ലാ സീസണുകളിലും എടുക്കും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടല്ലേ അവർ അതിനകത്തോട്ട് കയറുന്നത്. എന്റെ വീട്ടുകാർ കാണുന്ന ഷോയാണെന്ന്. അതിനെന്താണ് ഇത്ര വലിയ പ്രശ്നം? എന്താണ് ഇത്ര പ്രശ്നം പറയൂ. ബാക്കി കൂടെ കേൾക്കും.
പിന്നെ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. എനിക്കിവിടെ ഒന്ന് മനസ്സിലായിക്കോളൂ.
കൊല്ലണോ ഞങ്ങളെ?
ഏറ്റവും വലിയ ബുദ്ധിയായിട്ട് ഏറ്റവും വലിയ കാര്യം പറയുന്ന ഒരാളല്ലേ, ഞാൻ കൂടെ പറഞ്ഞു തരൂ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്.
എൻ്റെ പെർസ്പെക്റ്റീവ് ആണ് ലാലേട്ടാ പറഞ്ഞത്.
എൻ്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഷോയുടെ ഇടയിൽ കയറ്റി ചെയ്യാൻ പറ്റില്ല.
വേറൊരാൾക്ക് അത് ശരിയായിരിക്കാം, എനിക്കത് ഓക്കെ അല്ല.
നിങ്ങളുടെ പെർസ്പെക്റ്റീവ് വേറൊരാളിൽ പറയാണ്. നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അക്ബർ
നിങ്ങളെ പെർസ്പെക്റ്റീവ് വേറൊരാളുടെ മണ്ടയിലോട്ട് അടിച്ചേൽപ്പിക്കാൻ നോക്കുകയാണ്, അതാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം. എന്തായാലും ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഒരാളുടെ റിയൽ ഫേസ് ഈ ഷോയിലൂടെ എല്ലാവരും കണ്ടു കഴിഞ്ഞു. എന്തായാലും ഒരു താമസിക്കാണ്ട് തന്നെ വെളിയിൽ പോകും, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. ലക്ഷ്മിക്ക് മനസ്സിലാക്കാൻ പറ്റും ആൾക്കാരുടെ ഇടയിൽ എന്തുമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കിയെന്ന്. ബാക്കി കൂടെ കേൾക്കാമോ?
പറയണം, നിന്റെയൊക്കെ വീട്ടിൽ. ഇതെന്തൊരു വാക്കാണ് അക്ബർ, നിങ്ങൾക്ക് ഒന്ന് പ്രതികരിക്കാൻ പറ്റില്ല.
ലാലേട്ടാ, ഞാൻ ആ സമയത്ത് ഇതെന്റെ മൈൻഡിൽ കേറിയിട്ടില്ല.
ഇപ്പൊ പ്രതികരിക്കൂ.
അല്ല, ഇതിനടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല ലാലേട്ടാ. ഇതിനൊരു കച്ചറ സ്വഭാവമാണ്. ഞാൻ എന്ത് പറയാനാണ്,
എനിക്ക് ഈ അക്ബർ എന്ന് പറയുന്ന വ്യക്തിനോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഈ ഒരു സമയത്ത് അക്ബർ പറയേണ്ടത് അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. ഇവൾ അതിനകത്ത് പിടിച്ചു കയറാൻ നോക്കുന്ന ഒരു കാര്യമുണ്ട്, അക്ബറിന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. ഈ പ്രായം ചെന്നവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന വലിയ വലിയ കാര്യമാണ്. പക്ഷെ അങ്ങനെയാണോ നിങ്ങളൊക്കെ? നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ലേ, എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് സംസാരിക്കുന്നത്? ബാക്കി കൊടുക്കണം.
വട്ടം പറയാനാണ്.
ലാലേട്ടാ, ഇത് ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനി 2 ദിവസങ്ങളിലായിട്ട് ഇതിനെ ഞങ്ങൾക്ക് നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല, സമൂഹത്തിൽ തെറ്റായിട്ടുള്ള രീതിയിലാണ് പോകുന്നത് എന്നൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു മസ്താനിയുടെ അടുത്ത്, അതിന് നാളെ ഒരു മകനോ മകളോ ഉണ്ടായി ഒരു ഏജ് ആകുമ്പോൾ ഇങ്ങനൊരു ഇതായി മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചെയ്യില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് മറുപടി
കൊന്നുകളെ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞത് നിൽക്ക് നിൽക്ക് അങ്ങനെയല്ല, ഞാൻ പറയട്ടെ.
അയാൾ സംസാരിക്കട്ടെ.
അതായത് ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല, മനസ്സിലായില്ലേ? അതായത് അവരുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അവർ മാറ്റി നിർത്തുമെന്നാണ് ഇവർ പറയുന്നത്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ഇവരുടെ തനി സ്വഭാവം എന്താണെന്നുള്ളത്. ഇത്രയൊക്കെയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്നും കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് വെക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ കോപ്പിറൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിട്ടും പണി കിട്ടും. ഇതുപോലുള്ള വായി നോക്കികളായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ഒന്നും ഈ ഷോക്കകത്തോട്ട് കയറ്റി വിടരുതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളത്. എന്റെ വയറ് നിറഞ്ഞു. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.